വിജയുടെ ടി വി കെയെ എൻ ഡി എയിലേക്ക് ക്ഷണിച്ച എടപ്പാടി പളനിസ്വാമി ഡി എം കെയെ തോൽപ്പിക്കാൻ ഒരുമിക്കണമെന്നും ആ, ആവശ്യപ്പെട്ടു. ഇ പി എസിനെ നേരിട്ട് കാണാമെന്നും ജനുവരിക്ക് ശേഷം തീരുമാനിക്കുമെന്നും ആ, തമിഴ് വെട്രിക്കടക്കം വെട്രിക്കഴകം അധ്യക്ഷൻ വിജയ് അറിയിച്ചു. ചെന്നൈയിൽ നിന്ന് ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി മുഹമ്മദ് റഗീസ് ചേരുന്നു. റഗീസ്, ഈ കരൂരിൽ ദുരന്തമുണ്ടായതിന് പിന്നാലെ തന്നെ ബി ജെ പി ശരിക്കും ഈ വിജയെ കൂടെ നിർത്താനുള്ള എല്ലാ ശ്രമങ്ങളും തുടങ്ങിയിരുന്നു. ഇപ്പോൾ എടപ്പാടി പളനിസ്വാമിയുടെ ആ, അഭ്യർത്ഥനയും ആ വഴിക്ക് നീങ്ങുകയാണ്. വിജയ് എന്തായാലും വല്ലാത്ത ധർമ്മസങ്കടത്തിൽ പെട്ടുപോയിരിക്കുന്ന വിജയിക്ക് ഇവരുടെ ആ, പിൻബലം ഒരു ആനുകൂല്യമായി കരുതി തുടങ്ങിയോ?
എസ് കെ നിലവിൽ അങ്ങനെ കരുതി തുടങ്ങി എന്ന് വേണം പറയാൻ. കാരണം ഒറ്റയ്ക്ക് വഴിവെട്ടി താൻ തനിച്ചു നിന്ന് തമിഴ്നാട്ടിലെ മുഖ്യമന്ത്രി കസേരയിലേറുമെന്ന് ഓരോ പ്രസംഗത്തിലും പറയാറുള്ള it's D M K versus T V K ആണ് തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകാ നടക്കാൻ പോകുന്നത്, അത്തരത്തിലൊരു മത്സരമാണ് ഉണ്ടാകാൻ പോകുന്നത് എന്ന് പറഞ്ഞ വിജയ് അദ്ദേഹത്തിന്റെ മനം മാറുന്നു എന്നുള്ള സൂചനയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. തമിഴ്നാട്ടിൽ നിർണായകമായ രാഷ്ട്രീയ നീക്കങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. A I D M K general സെക്രട്ടറിയും പ്രതിപക്ഷ നേതാവുമായിട്ടുള്ള എടപ്പാടി പളനിസ്വാമി കഴിഞ്ഞ ദിവസം രാത്രി വിജയുമായി അരമണിക്കൂറിലേറെ ഫോണിൽ സംസാരിച്ചു. ഇത്തരത്തിലൊരു വലിയ ചർച്ച അടുത്തൊങ്ങും ടി വി കെയും എ I D M കെയും തമ്മിൽ നടന്നിട്ടില്ല. ഈ ടി വി കെ രൂപീകരിച്ച സമയത്ത് എടപ്പാടി പളനിസ്വാമി വിജയോട് തനിക്കൊപ്പം നിൽക്കണം, തൻ്റെ കൂടെ ഉണ്ടാകണമെന്ന് ആവശ്യപ്പെട്ടു. പക്ഷേ അദ്ദേഹം ബി ജെ പിയുമായി കൈകോർത്തതിനു ശേഷം എൻ ഡി എ ക്യാമ്പിലെത്തിയതിനു ശേഷം ടി വി കെയുമായി ഇത്ര വലിയൊരു ചർച്ച നടന്നിട്ടില്ല. എന്നാൽ അരമണിക്കൂറിലധികം ഫോണിൽ സംസാരിച്ചു. അതിൽ പ്രധാനമായിട്ടും എടപ്പാടി പളനിസ്വാമി ആവശ്യപ്പെട്ടത് ഡി എം കെ താഴെ ഇറക്കാൻ തങ്ങൾക്കൊപ്പം ടി വി കെ നിൽക്കണമെന്നാണ്. മറ്റു കാര്യങ്ങളൊന്നും ഇപ്പോൾ ചിന്തിക്കേണ്ട കാര്യമില്ല. ആകെ ഒരൊറ്റ ലക്ഷ്യം മാത്രമാണ് എല്ലാ പാർട്ടികൾക്കും ഉള്ളത്, അതായത് സ്റ്റാലിനെ താഴെ ഇറക്കുക എന്നുള്ളത്. അത് ഏറ്റവും പ്രധാനം. ഇന്നലെ ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് ചുമതലയുള്ളയാൾ തമിഴ്നാട്ടിലെത്തി ആ ഒരു യോഗത്തിന് ശേഷം എടപ്പാടി പളനിസ്വാമിയുമായി യോഗം ചേർന്നിരുന്നു, അദ്ദേഹത്തിനെ കണ്ടിരുന്നു. അതിന് പിന്നാലെ കൂടിയാണ് ഇത്തരത്തിൽ തിരക്കിട്ടൊരു നീക്കം ഇദ്ദേഹത്തിന്റെ എടപ്പാടി പളനിസ്വാമിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. അങ്ങനെ വിജയെ വിളിക്കുന്നു. സ്വാഭാവികമായിട്ടും വിജയ് ആ ഘട്ടത്തിൽ ആ കോളുകളൊക്കെ തള്ളുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നതെങ്കിൽ അദ്ദേഹം വെയിറ്റ് ചെയ്യാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ജനുവരി വരെ കാത്തിരുന്ന ശേഷം താൻ തീരുമാനം പറയാം. തൻ്റെ ആദ്യ ലക്ഷ്യം ഇപ്പോൾ തൻ്റെ പര്യടനം വീണ്ടും തുടങ്ങാനാണ്. അതിനപ്പുറത്തേക്ക് ഈ കരൂരിലെ ജനങ്ങളെ സന്ദർശിക്കുക, ദുരന്തബാധിതരെയൊക്കെയും സന്ദർശിച്ച് അവരുടെ മരിച്ചവരുടെ കുടുംബാംഗങ്ങളൊക്കെ നേരിൽ കണ്ടതിനു ശേഷം ജനുവരിയോടുകൂടി പൊങ്കലിനൊക്കെ ശേഷം താനൊരു തീരുമാനം പറയാമെന്നാണ് വിജയ് അറിയിച്ചിരിക്കുന്നത്. കാരണം ഇത്രയും നാൾ A I D M K Vijay കടന്നാക്രമിച്ചിരുന്നില്ല. M G ആറിനെ കൂടി കൂട്ടുപിടിച്ച് എ I D M കെയുടെ കൂടി വോട്ട് നേടി മുന്നോട്ട് പോകാനാണ് വിജയ് ശ്രമിച്ചത്. അതേസമയം ബി ജെ പിയെ വിജയ് പലതവണയും കടന്നാക്രമിച്ചിട്ടുണ്ട്. അതിനൊക്കെ അദ്ദേഹം ഇനി ഏത് തരത്തിലാകും അദ്ദേഹത്തിന്റെ നിലപാട് മയപ്പെടുത്തുക? വരുന്ന ദിവസങ്ങളിൽ രണ്ടാഴ്ചത്തേക്ക് അദ്ദേഹത്തിന്റെ പര്യടനം മാറ്റിവെച്ചുവെങ്കിൽ എന്നാണത് തുടങ്ങുക എന്നറിയില്ല. മിക്കവാറും ഈ മാസം അവസാനത്തോടു കൂടി തന്നെ പര്യടനം പുനരാരംഭിക്കും. അപ്പോൾ ആ സമയത്ത് ഏത് തരത്തിലാകും ബി ജെ പിയെ പറ്റി അദ്ദേഹം പറയുക എന്നുള്ളതും നിർണായകമാകും. എന്തായാലും ടി വി കെക്ക് കാല് പൊള്ളിയിരിക്കുകയാണ്. ആരെങ്കിലും ഒപ്പം ചേർക്കാൻ ടി വി കെ ശ്രമിക്കുന്നു. അതിന് ബി ജെ പിയും എ ഡി എം കെയും പണ്ടേ പണ്ടേ തൽപരരുമാണ്. S K N.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.